ഇറാനുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഉയരുമ്പോൾ മിക്കപ്പോഴും ഉയർന്നു കേൾക്കുന്ന ഒരു പേരാണ് ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സ് അഥവാ I R G C. നിലവിലെ പ്രക്ഷോഭ വാർത്തകളുടെ പശ്ചാത്തലത്തിലും I R G C ഏറെ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. നിലവിലെ പ്രക്ഷോഭം അടിച്ചമർത്തുന്നതിൽ അവർ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. ഇറാൻ പൗരോഹിത്യ ഭരണകൂടത്തിന്റെ നട്ടെല്ല് എന്നൊക്കെ വിശേഷിപ്പിക്കാവുന്ന ഈ സൈനിക വിഭാഗം എന്താണ്? ഇറാനിലെ അവരുടെ സ്വാധീനം എത്രത്തോളമാണ്? പരിശോധിക്കാം. സ്വാഗതം ഇൻഡെപ്തിലേക്ക്. ഇറാനിൽ പ്രക്ഷോഭങ്ങൾ കൊടുമ്പിരിക്കൊണ്ടിരിക്കെ ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖാംനഈ കലാപകാരികളെ നിലക്ക് നിർത്തണം എന്നൊരു പരസ്യ പ്രസ്താവന നടത്തി. പിന്നാലെ പ്രക്ഷോഭകർ നേരിട്ടത് വലിയ അടിച്ചമർത്തൽ നടപടികളായിരുന്നു. അതിന് ചുക്കാൻ പിടിച്ചത് ഇറാൻ പൗരോഹിത്യ ഭരണകൂടത്തിന്റെ നെടുംതൂണായ ആ സൈനിക വിഭാഗമായിരുന്നു, I R G C അഥവാ Islamic Revolutionary Guard Corps. Iran എന്ന നിലവിലെ ഇസ്ലാമിക് റിപ്പബ്ലിക്കിന്റെ പരിപാലനവും സംരക്ഷണവും ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്ന സൈനിക വിഭാഗമാണ് I R G C. ഏകദേശം രണ്ട് ലക്ഷത്തോളം വരും അവരുടെ അംഗസംഖ്യ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിലെ ഇറാനിലെ ഇസ്ലാമിക വിപ്ലവത്തോടെയാണ് I R G സിയുടെ രൂപീകരണം. അന്നുണ്ടായിരുന്ന പരമ്പരാഗത സൈന്യത്തിന് കൂറ് ഷാ ഭരണകൂടത്തോട് ആയിരിക്കാമെന്ന ആശങ്കയിൽ നിന്ന് പിറവിയെടുത്തതാണ് I R G C. പൗരോഹിത്യ ഭരണകൂടത്തോട് പൂർണ്ണമായും വിധേയത്വവും വിശ്വസ്തതയും പുലർത്തുന്ന സേനയാണ് അന്നു മുതൽ I R G C. ഇസ്ലാമിന്റെ പടയാളികൾ എന്നായിരുന്നു അന്നത്തെ പരമോന്നത നേതാവ് ആയത്തുള്ള റൂഹുള്ള ഖാംനഈ ഈ വിഭാഗത്തെ വിശേഷിപ്പിച്ചിരുന്നത്. തുടക്കത്തിൽ ഒരു ആഭ്യന്തര സേനയായിട്ടാണ് പ്രവർത്തിച്ചിരുന്നത് എങ്കിൽ എൺപതുകളിലെ ഇറാഖ് യുദ്ധത്തോടെ ഖാംനഈ I R G സിയെ ഒരു സമ്പൂർണ്ണ സൈനിക വിഭാഗമായി വിപുലീകരിക്കുകയായിരുന്നു. കര, നാവിക, വ്യോമസേനയെയും ഇറാന് പുറത്തുള്ള പ്രവർത്തനങ്ങളും I R G സിയുടെ കൈകളിലേക്ക് വന്നു. അന്നു മുതൽ ഇറാന്റെ പരമ്പരാഗത സേനയും I R G സിയും സമാന്തര സായുധ സേനയായി പ്രവർത്തിച്ചു പോരുകയാണ്. കേവലം ഒരു സായുധ സേന എന്നതിലുപരിയായി ഇറാനുള്ളിലെ ഒരു സമാന്തര ഭരണ സംവിധാനമായി, ഒരു ഡീപ് സ്റ്റേറ്റായി പോലും I R G C വിശേഷിപ്പിക്കപ്പെടുന്നുണ്ട്. ഭരണഘടനാ പ്രകാരം ഇറാന്റെ പരമോന്നത നേതാവിൽ നിന്ന് മാത്രമാണ് അവർ ഉത്തരവുകൾ സ്വീകരിക്കുക. ഇറാന്റെ ബാലിസ്റ്റിക് മിസൈൽ പദ്ധതിയുടെ മേൽനോട്ടമടക്കം I R G C ആണ് വഹിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ സ്ഥാപിതമായ ഖുദ്സ് സേനയാണ് വിദേശത്തുള്ള ഇറാന്റെ ശത്രുക്കളെ നിർവീര്യമാക്കുന്നതും ഭരണകൂടത്തിന്റെ സ്വാധീനം വികസിപ്പിക്കുന്നതിനുള്ള നീക്കങ്ങൾ നടത്തുന്നതും. രണ്ടായിരത്തി മൂന്നിൽ ഇറാഖിൽ ആഭ്യന്തര കലാപം ഉണ്ടായപ്പോൾ സിറിയയിൽ എന്നിങ്ങനെ പശ്ചിമേഷ്യയിൽ വിവിധ ഇടപെടലുകളും I R G C നടത്തിയിട്ടുണ്ട്. ആക്സിസ് ഓഫ് റെസിസ്റ്റൻസിന് കീഴിൽ ഹിസ്ബുള്ള, ഹമാസ്, ഹൂത്തികൾ എന്നിങ്ങനെയുള്ള സായുധ സംഘങ്ങളുടെ ഏകോപനവും I R G C ആണ് നടത്തിപ്പോരുന്നത്. ആഭ്യന്തര തലത്തിലും വിദേശത്തും ഇറാനിലെ പൗരോഹിത്യ ഭരണകൂടത്തിന്റെ താൽപ്പര്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന സംവിധാനമാണ് I R G C. റിപ്പോർട്ടുകൾ പ്രകാരം അറുന്നൂറ് മുതൽ തൊള്ളായിരം കോടി ഡോളറാണ് I R G സിയുടെ വാർഷിക ബജറ്റ്. ഇറാന്റെ ഔദ്യോഗിക സൈനിക ബജറ്റിന്റെ നാൽപ്പത് ശതമാനം വരും ഇത്. ഇറാനിയൻ സമ്പദ് വ്യവസ്ഥയിലുടനീളം I R G സിക്ക് സ്വാധീനമുണ്ട്. അടിസ്ഥാന സൗകര്യങ്ങൾ, ഊർജം, സാങ്കേതിക വിദ്യ, ടെലികോം, ധനകാര്യം എന്നിങ്ങനെ പ്രധാന മേഖലകളെയെല്ലാം നിയന്ത്രിക്കുന്നത് ഈ സേനയാണെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അവസാനത്തോടെ ആരംഭിച്ച പ്രക്ഷോഭത്തെ അമർച്ച ചെയ്തതിലും I R G സിയുടെ പങ്ക് സുപ്രധാനമാണ്. വിപുലവും ഫലപ്രദവുമായ ഒരു വലിയ ഇന്റലിജൻസ് ശൃംഖല തന്നെ I R G സിക്കുണ്ട്.
ഭരണകൂടത്തിന് ഭീഷണിയാകുന്ന തരത്തിൽ പ്രക്ഷോഭങ്ങൾ ഉണ്ടായാൽ പ്രതിഷേധത്തിന് നേതൃത്വം കൊടുക്കുന്നവരെ പിടികൂടി മണിക്കൂറുകൾക്കുള്ളിൽ ആ പ്രക്ഷോഭം തന്നെ ഇല്ലാതാക്കാനുള്ള I R G സിയുടെ ശേഷി നേരത്തെ തന്നെ തെളിയിക്കപ്പെട്ടതാണ്. അതുതന്നെയാണ് നിലവിലെ പ്രക്ഷോഭങ്ങളെ അടിച്ചമർത്താനും I R G C ഉപയോഗിച്ചത് എന്നാണ് റിപ്പോർട്ടുകൾ. ഇത്തവണ പ്രകടനങ്ങളുടെ തുടക്കത്തിൽ I R G C ഇടപെട്ടിരുന്നില്ല. പ്രാദേശിക സുരക്ഷാ സേനയും ബാസിജ് എന്ന അർദ്ധ സൈനിക സേനയുമായിരുന്നു ആ ഘട്ടത്തിൽ പ്രക്ഷോഭങ്ങളെ നിയന്ത്രിച്ചത്. എന്നാൽ സംഭവം കൈവിട്ടതോടെയാണ് I R G C അവരുടെ കരസേനയെയും പ്രത്യേക യൂണിറ്റുകളെയും അയച്ചത് എന്നാണ് അന്താരാഷ്ട്ര വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്.